മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ ഗായിക അഞ്ജുവിൻ്റെയും ഭർത്താവ് ആദിത്യ പരമേശ്വരൻ്റെയും വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്തയായി മാറുകയാണ് ഇവരുടെ വിവാഹവും വിവാഹ റിസപ്ഷൻ വാർത്തകളും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇത് എന്ന് പറയാം. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Anju. അഞ്ജുവിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴിതാ വിവാഹ റിസപ്ഷന് ആദിത്യ നൽകിയ ഡയമണ്ട് നെക്ലസ് അണിഞ്ഞുകൊണ്ടാണ് Anju എത്തിയത്. അതോടൊപ്പം വരനോടൊപ്പം നിന്ന് നൃത്തം ചെയ്യുന്നതും കാണാം. അടുത്ത സുഹൃത്തുക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചടങ്ങാണ് ഇപ്പോൾ Anju അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളോടൊപ്പം നിന്ന് ഡാൻസ് കളിക്കുന്നതും കാണാം. ഒപ്പം ആദ്യത്തെ നൃത്തത്തിലൂടെ അഞ്ജുവും കൂട്ടരും കൂടി വേദിയിലേക്ക് വിളിക്കുന്നതുമൊക്കെ വളരെ രസകരമായി തന്നെ കാണുന്നുണ്ട്. Anju അണിഞ്ഞിരിക്കുന്നത് ഡയമണ്ട് നെക്ലേസ് ആണ് എന്നും അതിന് ഓരോ കല്ലിനും വളരെയധികം പ്രത്യേകതയുള്ള മാലയാണെന്നും പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആദിത്യയുടെ സമ്മാനമാണോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് അത് തന്നെയാണ്. അതീവ ഭംഗിയുണ്ട് എന്നും ഇതേ ദിവസം ഡയമണ്ട് നെക്ലസ് ഇടാൻ തീരുമാനിച്ചത് വളരെ നല്ല കാര്യമാണെന്നും പ്രേക്ഷകർ പറയുന്നു. ഈ ദിവസം ആദിത്യ തന്ന സമ്മാനം തന്നെ അണിഞ്ഞെത്തിയത് അദ്ദേഹത്തിനോടുള്ള സ്നേഹം തന്നെ കാണിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Anju അണിഞ്ഞെത്തിയത് വരൻ നൽകിയ സമ്മാനമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വരൻ വിവാഹ ദിവസം എന്തെങ്കിലും സമ്മാനം നൽകുന്നത് പതിവ് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അത് വളരെയധികം വേണ്ട ഒരു കാര്യമാണ്. വധുവിന് സമ്മാനങ്ങൾ നൽകി വരൻ വീട്ടിലേക്ക് കൊണ്ടുപോവുക അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക, ഇതൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം എല്ലാവരും ചിന്തിക്കുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ അഞ്ജുവിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു എന്ന് തന്നെ പറയാം. വലിയ വിമർശനങ്ങളൊന്നും പ്രേക്ഷകർ നൽകുന്നില്ല. കാരണം ആദ്യ വിവാഹത്തിലൂടെ ഒരുപാട് ദുരിതം നേരിടേണ്ടി വന്ന വ്യക്തിയാണ് anju joseph. പലപ്പോഴും Anju അത് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അഭിമുഖത്തിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയേറെ വിഷമത്തിലിരിക്കുന്ന അഞ്ജുവിന് കൂടുതൽ വിഷമങ്ങളൊന്നും താങ്ങാനാവുന്നില്ല. അതുകൊണ്ട് പ്രേക്ഷകരാരും വിമർശിക്കുന്നില്ല. സന്തോഷമായി ഇരുന്നാൽ മതി. ആദ്യം ഒരു തെറ്റുപറ്റി, പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് അനൂപുമായിട്ടുള്ള വിവാഹം. അത് തന്നെ പിന്നീട് തെറ്റിപ്പോയി. പിന്നീട് അതിനുശേഷം Anju തിരിച്ചു വരാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനൊരു പ്രയാസത്തിലേക്ക് പോകരുത്, അതുമാത്രം മനസ്സിൽ വച്ചാൽ മതി. Anju സന്തോഷമായിട്ടിരുന്നാൽ ഞങ്ങൾക്കും സന്തോഷമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. Anju വരനോടൊപ്പം ഡാൻസ് ചെയ്യുന്ന ഫോട്ടോയും ചിത്രങ്ങളും ഏറ്റെടുത്ത് വെച്ച് പ്രേക്ഷകർ ഇത് തന്നെയാണ് പറയുന്നത്. എന്നും ഇത്തരത്തിൽ സന്തോഷമായി തന്നെ ഇരിക്കണം. ഇപ്പോൾ സന്തോഷത്തിലാണ്, അത് മനസ്സിലാകുന്നുണ്ട്. ഇനിയും അങ്ങനെ സന്തോഷത്തിലിരിക്കാൻ പറ്റട്ടെ, അതുമാത്രമാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കാനും അനുഗ്രഹിക്കാനും ഉള്ളത്. എന്നും ഇങ്ങനെ തന്നെ ഇരിക്കാൻ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും പ്രേക്ഷകർ ഇതിൻ്റെ താഴെ കമൻറ്റായി പറയുന്നുണ്ട്. കമൻറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്ന വാർത്തകൾ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുവെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് വാർത്തകൾ തന്നെ ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.